അടിക്കും. കണ്ടോ, എൻ്റെ ചെറുക്കൻ ഒന്നും ചെയ്തിട്ടുണ്ടോ കൊച്ചുങ്ങൾക്ക് കയറത്തക്ക രീതിക്ക്. അപ്പം എന്തേ 3 പേരും കുട്ടികളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
വറ്റലുണക്കാൻ മഴ മഴ പെയ്യൂ.
അപ്പോൾ നമ്മൾ ഈ ജോലിയെല്ലാം ഒതുക്കി കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിയാണ്. ഞാൻ തന്നെ പിറകെ ഒരാളിപ്പോൾ വന്നുണ്ട്. ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 3 goose. അപ്പോൾ ആ goose ഒരു 4 മുട്ടയ്ക്ക് അടയിരിപ്പുണ്ടായിരുന്നു. അതിൽ 2 മുട്ട ചീമുട്ടയായിരുന്നു, 2 മുട്ട വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളന്മാർ മാറിയും തിരിഞ്ഞുമാണ് അടയിരുന്നത്. അതായത് ഒരു വെള്ള goose അടയിരുന്നു ഒരു ദിവസം, പിറ്റേ ദിവസം ഒരു ചൈനീസ് goose അടയിരിക്കും. അങ്ങനെ മാറിയും തിരിഞ്ഞും അവർ ആ മുട്ട വിരിയിച്ചതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടാണ്, അതായത് അവർ 3 പേരും കൂടാണ് ആ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അപ്പം വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരാം. അവരുടെ ആ ഒരു സന്തോഷവും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ തന്നെ കണ്ടറിയും. അപ്പം എന്തേ 3 പേരും കുട്ടികളുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവിടെ എന്തോ എറുമ്പോ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുട്ടികളുടെ കാലിലൊക്കെ എന്തോ കടിക്കുന്നുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കും, മഴയായതുകൊണ്ട് ഇവിടെ എല്ലാം എറുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരെല്ലാം കൂടെ എവിടെ പോവാണ്? ഭയങ്കര കളി കേട്ടോ. ഇവരെന്തോ ഫുഡ് ഇതുവരെ കഴിക്കുന്ന കണ്ടിട്ടില്ല, വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇനി നമ്മുടെ ഇടയ്ക്ക് നിന്ന് അച്ഛനും അമ്മയും അവരെയും കൊണ്ടങ്ങ് പോവാണെന്നാണ് തോന്നുന്നത്. അവരുടെ 3 പേരും കൂടെ അല്ലേ അടുപ്പ് കൂട്ടിയിട്ടാണ് കാണുന്ന കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഭയങ്കര ബഹളമായിരിക്കും ഇവിടെ. ഉമ്മാരെല്ലാം കൂടെ കിടന്ന് ബഹളം വെക്കും. നമുക്ക് ഇവരെ തിരിച്ചങ്ങോട്ട് കൊണ്ടുപോകാം. അതിൻ്റെ ഇടയ്ക്ക് എന്നെ കൊത്താൻ വരുന്നുണ്ടോ? പോടാ പോടാ പോടാ, പോ മക്കളെ പോ മക്കളെ പോ, പോട്ട് പോട്ട് പോട്ട്. ഓ ഭയങ്കര ശ്രദ്ധ ഉണ്ടോ അവരുടെ ശ്രദ്ധ. ഇതൊക്കെയാണ് ശ്രദ്ധ. ശ്രദ്ധയുണ്ട്, ഇവരുടെ ബഹളമാണ് ഒക്കാത്തത്. നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ആ വെള്ളത്തിലോട്ടിട്ട് കുളിപ്പിക്കാൻ വിടാം. അങ്ങനെ കൊച്ചുങ്ങളും തള്ളയും കൂടെ ഇവിടെ കുളി തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഈ പ്രശ്നമെന്ന് പറയുന്നത് ഇവരുടെ ബഹളമാണ് ഏറ്റവും വലിയ പ്രശ്നം. അടുത്ത ആൾ ഇറങ്ങിയിട്ടുണ്ട്. കൊച്ചുങ്ങളൊക്കെ ഒന്ന് കുളിക്കാൻ പോവാണ്. തള്ളയുടെ കൂടെ നിന്ന് കുളിക്കാൻ പോട്ടോ. എന്തൊരു സന്തോഷം, എന്തൊരു സന്തോഷം. വളരെ മനോഹരമായ സന്തോഷത്തിലാണ്. ഒരാൾ കയറാൻ നോക്കുന്നുണ്ട്, കുട്ടികളും തള്ളയുടെ കൂടെ തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു തള്ളയ്ക്കകത്ത് ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് ഈ വൈറ്റിനോടാട്ടോ. മറ്റേയാളും അമ്മ തന്നെയാണ്, കാരണം പുള്ളിയുടെ മുട്ട ഇതിനകത്തുണ്ട്. പക്ഷേ മക്കൾ രണ്ടും നമ്മുടെ അച്ഛൻ്റെ തനി പകർപ്പാണെന്ന് തോന്നുന്നു. കണ്ടോ എന്താ ഒരു സന്തോഷം അവർക്ക്. പക്ഷെ ഇവരെ നമുക്ക് ഇങ്ങനെ വിട്ടേക്കാൻ പറ്റത്തില്ല. കാരണം ഇവരെ കണ്ണ് തപ്പിയ ചിലപ്പം പരുന്തോ കാക്കയോ ഒക്കെ അടിച്ചുകൊണ്ട് പോവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം സെറ്റ് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് കിട്ടത്തില്ല. കീരി ആയാലും എല്ലാം എടുക്കും. എങ്ങനെയൊക്കെയായാലും ഇവരുടെ മൂന്നുപേരെ ശ്രദ്ധയിൽ നിൽക്കത്തില്ലത്. ഉറപ്പായിട്ടും അതിനെന്തെങ്കിലും അടിച്ചുകൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം, ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു കോഴിക്കൂടിൻ്റെ താഴ്വശം ഈ 4 സൈഡിലും എന്താ പറയുക, മറയ്ക്കാമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിനകത്ത് സുഖമായിട്ട് കിടക്കാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു കൂട്ടിലോട്ട് ഇവരെ ആക്കാം. അതും വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. എന്തായാലും ഇതായിരിക്കും കുറച്ചുകൂടി ഏറ്റവും നല്ലത്. ഈ താഴ്വശത്തോട്ട് ഫുള്ള് വലയിട്ട് മറച്ചിട്ട് ഇതിനകത്ത് ഇവരെ ആക്കാം. അപ്പോൾ അതാകുമ്പോൾ അവർക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഫുഡും കഴിക്കാൻ വെള്ളവും വെച്ച് കൊടുക്കാം. നമ്മുടെ ആ ഒരു പരിപാടി നമ്മളിവിടെ ക്യാൻസൽ ചെയ്തു, കാരണം ഇതൊരു രസമില്ല. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് ഇവരെ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അമ്മ തള്ളയും കുഞ്ഞുങ്ങളൊക്കെ ഹാപ്പിയായിട്ട് വേണ്ട അവരവരുടേതായ രീതിയിൽ നിന്നോളും. പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് മഞ്ഞപ്പൊടി കലക്കിയിട്ടുണ്ട്, പിന്നെ തീറ്റയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കൊച്ചുങ്ങളിങ്ങനെ ഇണങ്ങി തള്ളയുടെ രീതിയിൽ ഫുഡൊക്കെ തിന്ന് എടുത്തുമൊക്കെ പഠിക്കും കേട്ടോ. അപ്പം അവരുടേതായ ലോകത്ത് അവരങ്ങനെ നിന്നോട്ടെ. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഒന്ന് നോക്കാം. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ വരുന്നുണ്ടോ? ദേഷിക്കുന്നുണ്ടോ? ദേഷ്യം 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 ദേഷ്യം. നമ്മളെ അടിക്കാൻ വേണ്ടി നിൽക്കുന്നത്, കൊല്ലാൻ വേണ്ടി നിൽക്കും കേട്ടോ. ഈ കൊച്ചിന് കുറേ ഫുഡ് നീ മാത്രം തിന്നാതെ അതൊക്കെ ചെറിയ പാത്രത്തിൽ വെച്ച് കൊടുക്കേണ്ടി വരും മിക്കവാറും. നോക്കട്ടെ, സെറ്റ് ചെയ്യാം. കൊച്ചുങ്ങൾക്ക് കയറത്തക്ക രീതിക്ക് പറ്റിയൊരു പാത്രത്തിൽ നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രസൻസിലായിരിക്കും അവർ കഴിക്കുന്നില്ല. ഇനിയിപ്പം ഓൾറെഡി കുഞ്ഞുങ്ങളെ മുട്ട വിരിഞ്ഞാൽ എല്ലാം പുറത്താക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അതിനകത്ത് അവരെ സെറ്റ് ചെയ്തേക്കുന്നത്. അവരിപ്പോൾ എന്തോ ആയി എന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കുട്ടികളെവിടെ? കുട്ടികളൊക്കെ ഇവിടെ നിന്ന് പുറം ഉണക്കും കേട്ടോ. ഇനിയിപ്പം തള്ള ഇങ്ങനെ ഓരോന്ന് തിന്ന് തിന്ന് പഠിപ്പിക്കുമായിരിക്കും. അങ്ങനെ അവനെ സാധ്യതയുള്ളൂ. ഇവിടെ എല്ലാം വെള്ളമെല്ലാം ഇവരുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതാണ് പ്രശ്നം. ഇവരെവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഈ വെള്ളം ഇട്ട് ഇവർ നശിപ്പിച്ച് കളയും, അവിടെ ഇവിടെ എല്ലാം തൊളിയാക്കി കളയും. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? കുഞ്ഞുങ്ങളെ ഒരുവിധം വളരുന്നിടം വരെ നമുക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ കുഴപ്പം. ഞാനങ്ങനെ അവരെല്ലാം ആക്കിയിട്ട് വയൽ വരെ പോയി. രാജയെ കൊണ്ട് കെട്ടണമായിരുന്നു, ഭാഷയെ കൊണ്ട് കെട്ടണമായിരുന്നു. രാവിലെ ഈ കുഞ്ഞുങ്ങളുടെ പിറകെ ആയതുകൊണ്ട് ഒരു പരിപാടി നടന്നില്ല. അങ്ങനെ അതെല്ലാം പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ദേ നമ്മുടെ അമ്മൂമ്മ ഇരുന്ന് ചീനി തൊലിക്കുന്നു. കാണിച്ചു തരാം. കണ്ടാ കണ്ടാ കണ്ടാ. എവിടെ നിന്ന് കിട്ടി ചീനി?
വറ്റലുണക്കാൻ മഴ മഴ പെയ്യൂ.
മഴ പെയ്യുമെന്നറിയത്തില്ല, വറ്റിലുണക്കാനാന്നോ? ആ എന്നാൽ നടക്കട്ടെ. പിന്നെ ആണെങ്കിൽ നമ്മൾ താമര മേടിച്ചായിരുന്നു. താമര എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി താമര. ആ താമര മേടിച്ചിട്ട് കുറേ നാളായി. അതിനകത്ത് ഞാൻ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പൂത്ത് കേട്ടോ. ഇന്ന് മുട്ട് വന്നിട്ടും കുറേ നാളായിരുന്നു. പക്ഷെ മഴ പെയ്തുകൊണ്ട് പൂ ഒരു സൈഡിലോട്ടങ്ങായി. ഞാൻ ഇങ്ങനെ പിന്നെ ഒരു കമ്പ് വെച്ച് ഇങ്ങനെ കെട്ടി ആ പൂവിനോട് നിർത്തിയേക്ക് കേട്ടോ. എന്ത് രസം നോക്കി കണ്ട, നല്ല താമര. ഇത് എത്ര ഇതളുള്ള താമരയാണെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ വേറെ മുട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം താമര ചിലത് പറയാറുണ്ട് താമര വീട്ടിൽ വെച്ചാൽ പൂക്കാൻ വലിയ പാടാണ്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിൽ അതിൻ്റെ പ്രോട്ടീൻ മിക്സ് ഒക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് പൂക്കും. ദേ ഇതാണ് കേട്ടോ പൂ. അപ്പം എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ? അപ്പോൾ ഗായ്സ്, എൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെയിലിന് മുമ്പ് ജോലി ഒതുക്കണം. ഇന്ന് പിന്നെ ഒരു മഴ മന്ദാരവും ചാറ്റിലൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. കാരണം വെയിലടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കായാലും അറിയാമല്ലോ, നമ്മൾ ഒന്നാമത്തെ കാര്യം നമ്മളെപ്പോഴും ഈ വയലിലും അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന വിയർത്ത് വിമ്മി ഒരുമാതിരി വല്ലാത്തൊരു പരുവാകും. അപ്പോൾ നമ്മൾ ഈ ജോലിയെല്ലാം ഒതുക്കി കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിയാണ്. ഞാൻ തന്നെ പിറകെ ഒരാളിപ്പോൾ വന്ന് കണ്ട് കാണുമായിരിക്കും. ഇവനെയും കൊണ്ട് അവിടെ ഒരു സ്ഥലമുണ്ട്, അവിടെ വരെ ഒന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവൻ്റെ പ്രഭാത കൃത്യങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിയും. അപ്പം ഗായ്സ് അതങ്ങനെ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, പിന്നെ മീനും കുട്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു 3-4 ദിവസം ഉണ്ടായിരുന്നു. കൊച്ചു രാത്രി നല്ല കരച്ചിലാണ്, അതുകൊണ്ട് എനിക്ക് ഉറക്കം വലിയ പാടാണ്. അതുകൊണ്ടാണ് ഞാൻ 4 ദിവസമായിട്ട് അടുപ്പിച്ച് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ ഞാനിപ്പോൾ അവിടെ കൊണ്ടാക്കി. ഇനിയിപ്പം നമ്മൾ ഇന്ന് വൈകിട്ടോ നാളെ രാവിലെയോ നമ്മൾ വിളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും goose മുട്ട വിരിഞ്ഞു. നിങ്ങൾക്കറിയാം, വളർത്തിയവർക്കറിയാൻ പറ്റുമായിരിക്കും, ഇത് അങ്ങനൊന്നും അങ്ങ് മുട്ട ഇടത്തോ അടയിരിക്കുകയൊക്കെ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടാറില്ല. ചിലപ്പോൾ എത്തിരി മുട്ട ഇട്ടാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. ഇവിടെ ഒരു 4 മുട്ടയ്ക്ക് അടയിരുന്നു, 2 കുഞ്ഞുങ്ങളെ കിട്ടി. രണ്ടുപേരും മാറി തിരിഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അവർ 3 പേരും ആ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇനി ആ കുഞ്ഞുങ്ങൾ ഇച്ചിരി വളരുന്നിടം വരെ നമ്മൾ നോക്കിയേ പറ്റൂ. ചിലപ്പം പരുന്തോ പട്ടിയോ പൂച്ചയോ ഒക്കെ എടുത്തുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കൂടും കൂടെ ഒന്ന് സുരക്ഷിതമാക്കേണ്ട കാര്യമുണ്ട്. അപ്പം ഗായ്സ്, ഇന്നത്തെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബായ്. റോക്കി എന്തി? റോക്കി ഓ അവൻ ഇനി അതൊക്കെ തന്നെ. ഭാഷ ഇവിടെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അവൻ നമ്മൾ വരുന്നത് ദൂരെ നിന്ന് കണ്ടു കേട്ടോ. നമ്മളന്നത് കൺഫേം ചെയ്യാണ്. 30 മീറ്റർ അടുപ്പ് എത്തുമ്പോഴായിരിക്കും അവർക്ക് നമ്മളെ കാണാൻ പറ്റുന്നത്. അന്നേരം ചിലപ്പം അവൻ കരയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഷാഡോ അവൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അടിയും കൊള്ളും. ഇനി പോകുന്ന അവൻ കരയോ നോക്കാം. ഭാഷ ഉണ്ടോ? ഇവിടുത്തെ ആണെങ്കിൽ ഗ്രൗണ്ടിൽ കിടന്ന് കളിക്കുക. നീ വരുന്നടാ ഭാഷ എടുത്ത് പോവാൻ. മോനെ ഭാഷി, എൻ്റെ മോനി തിന്ന തിന്ന വയറ് നിറച്ച് തിന്നോ. മഴയൊന്നും നീ നോക്കണ്ട, മഴയത്ത് നീ തിന്നണം, ശീലിക്കണം കേട്ടോ. ഞാൻ അങ്ങോട്ട് വരാം. ഈ ഭാഷയും കൂടി ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുവാണ്. ഭാഷ എവിടേക്കോ കിടന്ന് ഉരുണ്ട് പുറം മൊത്തം അഴുക്കാക്കിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് പിന്നെ വാഷ് ചെയ്യണം കേട്ടോ. എൻ്റെ മോന്ത ഇരിക്കുന്നുണ്ട് വെളുപ്പിച്ച്. ഇവിടെ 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 മണ്ണിടിച്ച് ഇവിടെ കിടന്ന ഉരുണ്ടതാണ്. റോക്കി എടുത്തോട്ട് ഭാഷ ചെല്ലുന്നുണ്ട്. റോക്കി പോടാ, വേറെ പോയി തപ്പി പോടാ. ചെറുക്കൻ ചുമ്മാ ഇവിടെ എല്ലാം കിടന്നു കാലെടുത്ത് പോലെ അടിയുള്ളൂ, അടിക്കും. കണ്ടോ എൻ്റെ ചെറുക്കൻ ഒന്നും ചെയ്തിട്ടുണ്ടോ? അതാണ് എൻ്റെ ഭാഷ. ഭാഷ ആ വെറും പാവാ ഞങ്ങളുടെ കുതിര. അങ്ങനെ തൊഴിയോ കടിയോ ഒന്നുമില്ല അല്ലേ? പക്ഷേ സമയം പോകുന്നു, നമുക്ക് കുറച്ച് പരിപാടിയല്ലേ. ബാവാ അവിടെ തിന്നിട്ട് പോടാ, ഇനി പോടാ, ഇങ്ങോട്ട് വാഴ അവിടെ നിൽക്കട്ട്, ചുമ്മാ വാ ഇങ്ങോട്ട്. റോക്കിയേ ഓടോട് പോ. ഞങ്ങൾ നേരത്തെ വൈൻഡപ്പ് ചെയ്യാൻ വന്നതാണ്. അന്നേരമാണ് ഇങ്ങോട്ടൊന്ന് വന്ന് ഇവനെ നോക്കിയിട്ട് അങ്ങ് പോകുന്നത് വിചാരിച്ചു. കാരണം ഞാൻ ഇനി വരെ 2 മണിയാവും. എനിക്ക് 2 മണി വരെ ഒരു പ്രോഗ്രാമുണ്ട്. അതിൻ്റെ വിശേഷം ഞാൻ അടുത്ത വീഡിയോ പറയാം. അപ്പം വീണ്ടും ബൈ.